ഹലോ, ഇന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? കണ്ടോ, നിങ്ങൾ ഈ ശബ്ദം കേട്ടോ? ഈ ശബ്ദം പോലെ തന്നെ നല്ല മൊരുമൊര ക്രിസ്പി ആയിട്ടുള്ള ഒരു വടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് അടിപൊളി ടേസ്റ്റായിരുന്നു ഞാൻ കഴിച്ചപ്പം, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് എന്ത് വെച്ചാൽ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നിങ്ങൾ ഞെക്ക് കണ്ടോ, ഈ ചക്കക്കുരു വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിലവർക്കൊക്കെ ഇത് പുതിയ അറിവായിരിക്കും, എനിക്കിത് പുതിയ അറിവ് തന്നെയാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ കിടിലായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനടക്കം ഇത് നല്ലോണം തിന്നു, കാരണം അവൻ ചക്കക്കുരു തിന്നാറില്ല. അത് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ടൊന്നും ഇങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ. ഈ ബ്രൗൺ കളർ ചിലവർ കളയും, ചിലവർ കളയില്ല. ഞാൻ കളയാറില്ല, അതുകൊണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് മുമ്പ് തന്നെ ഒരു ഡിസ്ക്ലെയിമർ പറയാം, ഇത് കഴിച്ചിട്ട് ഒരു ആഭ്യന്തര കലഹം വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. ഇതിലോട്ട് കുറച്ച് മുളകും പൊടിയും കുറച്ച് ചിക്കൻ മസാലയും പിന്നെ വേണമെങ്കിൽ സവോള നീളത്തിൽ അരിയാട്ടോ. നമുക്ക് ഈ ഉള്ളിവടയ്ക്കൊക്കെ അരിയുന്ന പോലെ ഞാൻ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞേക്കുന്നത്. എൻ്റെ മോന് ഇത് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതൊക്കെ എടുത്ത് കളയും. അപ്പോൾ ഞാനത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് മുളകും ഇട്ടിട്ടുള്ളൂ, കാരണം എൻ്റെ മോനെ എരിവൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചിട്ട്, അപ്പോൾ എരിവ് വേണമെന്നുള്ളവർക്ക് കൂട്ടിയിടാം കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, അരക്കപ്പ് കടലമാവ് ഇട്ടിട്ടുണ്ട്. മൈദ വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുട്ടികൾക്ക് കൊടുക്കുന്ന കാരണം ഞാൻ മൈദ എടുത്തിട്ടില്ല. പിന്നെ അരക്കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ, ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അധികം ലൂസാവാൻ പാടില്ല. ഇപ്പോൾ ഈ ഉള്ളിവടയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, ആ ഒരു ഇതിലാണ് അളവിലാണ് നമുക്ക് വേണ്ടത്, ആ ഒരു കൺസിസ്റ്റൻസിലാണ് വേണ്ടത്. കുറച്ച് കറിവേപ്പിലും കുറച്ച് ചിക്കൻ മസാലയും കുറവുള്ളത് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അധികം ഇങ്ങനെ ലൂസായി കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു നമ്മളിപ്പോൾ ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഇപ്പോൾ ഈ കാണുന്നുണ്ട്, ഈ വീഡിയോയിൽ കാണുന്ന ഒരു രീതിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കയ്യിൽ കുറച്ച് വെള്ളം തേച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ ഈ കുഞ്ഞ് വട ഉണ്ടാക്കുന്ന പോലെ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇടാം. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉള്ളിലൊക്കെ മൊരിഞ്ഞ് കിട്ടുമല്ലോ, അതിന് വേണ്ടി ഞാൻ ആ ഷേപ്പിലിട്ടത്. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പം തീ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇതിങ്ങനെ എണ്ണ ഒരുപാട് ഇതിലേക്ക് വരും. അപ്പം നമുക്ക് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ചൂടാക്കി എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ലെവൽ സിമ്മിലോട്ട് ഇട്ടതിന് ശേഷം മീഡിയത്തിലേക്ക് ഇട്ടതിന് ശേഷം വേണം ഇത് ഇടാനായിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ നല്ല ബ്രൗൺ കളറാവുന്ന വരെ ഇങ്ങനെ നമ്മൾ വറുത്തെടുക്കുക കേട്ടോ ചെയ്യുന്നുണ്ട്. ബ്രൗൺ കളറാവുമ്പോൾ നമ്മളത് കോരി മാറ്റണം. പിന്നെ ഞാനിപ്പോൾ നമ്മൾ ഈ കുഞ്ഞ് പക്കവട ഉണ്ടാക്കൂലേ, ആ ഒരു ഷേപ്പിൽ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ പക്കവട പോലെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിന് ടേസ്റ്റ് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കുകയായിരിക്കും എനിക്ക് ബെറ്ററെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. കണ്ട ഈ ഒരു ഇതിലും നമുക്കത് വറുത്തെടുക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ് കുട്ടികൾ, എൻ്റെ മോനും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും, കാരണം അവർക്കൊന്നും പറയാതെ കൊടുത്തു കഴിഞ്ഞാൽ ആരും പറയില്ല ഇത് ചക്കക്കുരു ആണെന്നുള്ളത്. അപ്പോൾ 10 മിനിറ്റൊക്കെ മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് 4 മണിക്കൊക്കെ ഇതും ഒരു കട്ടൻ ചായയൊക്കെ കൂടെ കുടിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. ഞങ്ങൾ സോസ് വെച്ചിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്.